രണ്ട് വിഭാഗം അവരെ കാണണ്ട, അവരോട് വെറുപ്പ, അവരെ നരകക്കാരാ.
ഒന്ന് കൗമുന്നൊരു വിഭാഗമാണ്. മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബഖരി യൽരിബൂന ബിഹന്നാസ്.
അതിലൊരു വിഭാഗം പശുവിന്റെ വാല് പോലെയുള്ള ചില വടികൾ അവരുടെ കയ്യിലുണ്ട്, ചാട്ടവാറുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കുന്നു, അടിക്കുന്നു, അതിനുവേണ്ടി നടക്കുന്നവർ എന്ന് പറഞ്ഞാൽ നീതി നോക്കാതെ ജനങ്ങളെ ആക്രമിക്കുന്ന ചില പോലീസുകാർ, അവരെക്കുറിച്ചാണ് ഈ സൂചന എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അവര് ലാത്തി വീശും, അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ലാത്തി വീശുന്നൊരവസ്ഥ വരിക, അവരക്രമികളായി മാറുക, ജനങ്ങളെ ദ്രോഹിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് പറഞ്ഞതോ
ചില പെണ്ണുങ്ങളാണ്. ചില പെണ്ണുങ്ങളെ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാതിരിക്കട്ടെ.
അല്ല, അള്ളാന്റെ റസൂല് അങ്ങനെ പൊതുവെ പെണ്ണുങ്ങൾ എന്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ എന്നാണോ പറഞ്ഞത്? അതല്ല. പിന്നെയോ ഫാത്തിമത്തു കിത്അത്തു മിൻ കബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണ എന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ്, ആ നബിയാ പറയുന്നത് ചില പെണ്ണുങ്ങള് അവര് കാസിയാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ ആരിയാത്തുൻ നഗ്നകളാണ്. മാഇലാത്തുൻ മുമീലാത്തുൻ, ചാഞ്ഞും ചെരിഞ്ഞും നടക്കും. ആളുകൾ എന്നെ ഒന്ന് നോക്കട്ടെ, ആളുകൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കട്ടെ, അതിനുവേണ്ടി ചമഞ്ഞൊരുങ്ങി നടക്കുന്ന പെണ്ണുങ്ങൾ. അള്ളാഹു കാക്കട്ടെ. പഴയ കാലത്തൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ, നമ്മളമ്മാരും വല്യന്മാരൊക്കെ വലിയ മഴയും വെയിലൊന്നും ഇല്ലെങ്കിലും പുറത്തിറങ്ങി നടക്കുമ്പോ അവരുടെ കയ്യിൽ എന്തുണ്ടാവും? കൊട ഉണ്ടാവും. കൊട താഴ്ത്തി ചൂടിയിട്ടേ അവര് പോകുള്ളൂ. എന്താ അവരുടെ പേടിയെന്നറിയോ? പഠിച്ചോനെ എന്നെ ആരെങ്കിലും നോക്കുമെന്നുള്ള പേടിയായിരുന്നു. ആരെങ്കിലും നോക്കുവോ, ആരെങ്കിലും കാണുമോ എന്നുള്ള പേടിയാണ്. ഇന്നിപ്പോ ഇത്ര നേരം ചമഞ്ഞ് ഒരുങ്ങി കണ്ണാടിയുടെ മുമ്പിൽ ഒരു മണിക്കൂറൊക്കെ ചെലവഴിച്ച് ഇറങ്ങുമ്പോഴുള്ള പേടിന്റെ പോക്കാരും കാണൂലേ, ഞാനും ശ്രദ്ധിക്കൂലേ എന്നുള്ള ബേജാറാണ്. അള്ളാഹുവേ, റബ്ബ് കാത്തിരക്ഷിക്കട്ടെ.
മുഅ്മിനേ മുഅ്മിനേ വനിസാ, ചില പെണ്ണുങ്ങളാണ്. കാസിയാത്തുന്നവരെ വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ അരിയാത്തുൻ,
വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും അവർ നഗ്നകളെ പോലെയാണ്. അത്രയും കൃത്യമായി ഒന്നിരിക്കെ ടൈറ്റ് ഫിറ്റ് ധരിക്കുക, അല്ലെങ്കിൽ ലോലമായ വസ്ത്രം ധരിക്കുക, ശരീരത്തിന്റെ വടിവും വലിപ്പവും ആകൃതിയും രൂപവും കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുക. ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ അവര് മാഇലാത്തുൻ മുമീലാത്തുൻ, ചാഞ്ഞും ചെരിഞ്ഞും ആകർഷിപ്പിച്ചും നടക്കുന്നവരാണ്.
റഊസുഹുന്ന ബുഖ്തിൽ മാഇല. പലപ്പോഴും അവരുടെ തലയിലേക്ക് നോക്കിയാൽ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അതിങ്ങനെ പൊക്കി വെച്ചിരിക്കും.
അങ്ങനെയൊക്കെ ഉണ്ട് ചില സംവിധാനങ്ങളൊക്കെ കല്യാണത്തിനും അല്ലാതെയൊക്കെ മുടിങ്ങിന്റെ മുൻഭാഗം ഒന്നായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ ഓരോ സാധനങ്ങൾ തിരിക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പൊക്കി, ഇവിടെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുക. ഇങ്ങനെയുള്ള ചില സംഗതികളൊക്കെ ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചു വരുന്നു. റബ്ബേ അള്ളാഹു കാക്കട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. എന്താണ് ഇത്തരത്തിലുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ലാ യദ്ഖുൽനൽ ജന്ന, അവര് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതല്ല, അവര് സ്വർഗത്തിലേക്ക് പ്രവേശിക്കില്ല. വലാ യജിദ്ന റീഹഹാ ഫഇന്ന റീഹഹാ ലതൂജദുന്ന മസീറത കദാ വകദാ.
ഏയ്, സ്വർഗത്തിലേക്ക് അവര് പ്രവേശിക്കൂല എന്ന് മാത്രല്ല, ആ സ്വർഗത്തിന്റെ വലാ യജിദ്ന റീഹഹാ, ആ സ്വർഗത്തിന്റെ വാസന പോലും അനുഭവിക്കാൻ അവർക്ക് കഴിയൂല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് പറയാ, എന്താ നിങ്ങൾ വിചാരിച്ച സ്വർഗത്തിന്റെ വാസന എന്ന് പറഞ്ഞാൽ?
ഇന്ന റീഹഹാ ലതൂജദു മസീറത കദാ വകദാ.
ഇന്നാലിന്ന ദൂരം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, 500 കൊല്ലത്തെ വഴി ദൂരത്തേക്ക് അടിച്ചു വീശും സ്വർഗത്തിന്റെ പരിമളം. ആ സ്വർഗത്തിന്റെ വാസന പോലും ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കൂല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കട്ടെ.